തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ കേരളത്തിൽ നിയമസഭയിൽ ആദ്യമായി ബി ജെ പി താമര വിരിയിച്ചത് നേമത്താണ്. നേമത്ത് ബി ജെ പി അത്ര ശക്തമായ രീതിയിൽ പ്രവർത്തനം നടത്തുകയും താമര താമര എന്നൊരു ചിഹ്നം കേരളത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിൽ ചർച്ചയാവുകയും ചെയ്തു. അതിന് അതിനുശേഷം ആ താമരത്തണ്ടങ്ങ് ഒടിച്ചു കളഞ്ഞു C P M. V ശിവൻകുട്ടിയെ മുന്നിൽ നിർത്തി. വി ശിവൻകുട്ടി മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ സി പി എം അണികൾ ഒന്നാകെ അദ്ദേഹത്തിൻ്റെ പിറകിലേക്ക് പോയി. അതാണ് അവിടെ സംഭവിച്ചത്. പക്ഷേ ഇത്തവണ താമര വീരും വീണ്ടും വിരിയിക്കാൻ ഉള്ള ശ്രമത്തിലാണ് നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ഇടയ്ക്കെന്ന് പറഞ്ഞു കൊള്ളട്ടെ, രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാകും എന്ന് പറഞ്ഞ ഒരേ ഒരു ചാനൽ പൊളിറ്റിക്സ് കേരളയാണ്. നിങ്ങൾക്ക് അത് പരിശോധിക്കാം ഞങ്ങളുടെ വീഡിയോയിൽ. ആ വീഡിയോ വീഡിയോ ഒന്നും കൂടി റീപ്രൊഡ്യൂസ് ചെയ്യേണ്ട ഒരു കാര്യവും ഞങ്ങൾക്ക് ഇല്ല. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ നേമത്ത് നിന്ന് മത്സരിക്കും എന്നുള്ളത് ഉറപ്പായി. നേമം നിയോജക മണ്ഡലത്തിൽ വലിയ ഒരു വലിയൊരു മുൻകൈ മുൻകൈയാണ് രാജീവ് ചന്ദ്രശേഖർ നേടിയത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. നേമത്ത് നിന്ന് മാത്രം ഇരുപത്തിരണ്ടായിരത്തിൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷം അദ്ദേഹം നേടി. അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളവും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളവും വലിയ തിരിച്ചടിയാണ്. എന്തായാലും സി പി എം ഇക്കുറി നേമത്ത് നിർത്തുന്നത് വളരെ ശ്രദ്ധ ആകർഷിച്ച കാൻഡിഡേറ്റിനാണ്. സി പി എം നേമത്ത് നിർത്തി മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാൻഡിഡേറ്റ് ആര്യ രാജേന്ദ്രനാണ്. മറ്റൊരു കാൻഡിഡേറ്റ് നമ്മുടെ പണ്ടത്തെ പുലി എം വിജയകുമാറാണ്. ഈ രണ്ടു പേരാണ് സി പി എമ്മിൻ്റെ അന്തിമ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നത്. ടി എൻ സീമ അടക്കമുള്ള സ്ഥാനാർത്ഥികളൊക്കെ മത്സരിക്കും എന്ന് പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥ മത്സരത്തിനോട് അടുക്കുമ്പോൾ അവർക്ക് വേവലാതിയാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ നിന്ന് തഴക്കവും പഴക്കവും ആർജിച്ച വിജയകുമാറിനെയും ആര്യ രാജേന്ദ്രനെയും ഒക്കെ സി പി എം പരിഗണിക്കുന്നു.
നല്ല കാര്യമാണ്. പുതിയ യുവത്വത്തിനും പഴയ യുവത്വത്തിനും ഒക്കെ പ്രസക്തിയുള്ള ഒരു കാലം. വല്ലാത്തൊരു കാലത്തിൽ നിന്ന് നടന്നു കയറിയ നേതാവാണ് നമ്മുടെ വിജയകുമാർ. വിജയകുമാറിനെ നേമത്ത് നിർത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്താ പറയുക, അദ്ദേഹത്തിന് ഈ എലക്ഷൻ എക്സ്പീരിയൻസ് വെച്ച് പലതും ചെയ്യാൻ സാധിക്കും. ആര്യ രാജേന്ദ്രൻ സി പി എമ്മിൻ്റെ അവിഭാജ്യ ഘടകമാണ് ഇപ്പോൾ. ആര്യ എന്ത് എന്ത് തെറ്റ് ചെയ്താലും സി പി എം സംരക്ഷിക്കുന്ന അവസ്ഥ. ആ അവസ്ഥയിൽ നിന്ന് പുതിയൊരു മാർഗത്തിലേക്ക് ആര്യയും പോവുകയാണ്. ആര്യ രാജേന്ദ്രനോ വിജയകുമാറോ സ്ഥാനാർത്ഥി എന്നുള്ള ഒരു വീഡിയോ ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ കിട്ടുന്ന വ്യക്തമായ ഒരു സൂചന പ്രകാരം ആര്യ രാജേന്ദ്രൻ മത്സരിക്കും സി പി എമ്മിന് വേണ്ടി, അതും നേമത്ത്. രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കാൻ പോകുന്ന മണ്ഡലങ്ങളിൽ ഒന്നുകൂടിയാണ് നേമം. രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കാൻ കാത്തു നിൽക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നുകൂടിയാണ് നേമം. രാജീവ് ചന്ദ്രശേഖർക്ക് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഇരുപതിനായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷം നൽകി നൽകിയ നിയോജക മണ്ഡലമാണ് നേമം. നേമം വിട്ടൊരു കളിക്ക് രാജീവ് ചന്ദ്രശേഖർ തയ്യാറല്ല. നേമം പിടിച്ചെടുക്കാനുള്ള രാജീവ് ചന്ദ്രശേഖറിൻ്റെ ശ്രമങ്ങൾ പാഴാക്കി മാറ്റിക്കൊണ്ട് നമ്മുടെ ആര്യ രാജേന്ദ്രൻ അവിടെ മത്സരിക്കുന്നു. മത്സരിക്കുമ്പോൾ അവർക്ക് ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാകും. രാജ ആര്യ രാജേന്ദ്രൻ മത്സരിച്ചില്ലെങ്കിൽ അവിടെ മത്സരിക്കുന്നത് മറ്റാരും ആയിരിക്കില്ല, എം വിജയകുമാറാണ്, സി പി എമ്മിൻ്റെ തലമുതിർന്ന നേതാവ്. സി പി എമ്മിൻ്റെ തലമുതിർന്ന നേതാവ് എന്നത് മാത്രമല്ല, സി പി എമ്മിൻ്റെ സാത്വികമായ സാത്വികമായ ഘടകങ്ങൾ നെഞ്ചിലേറ്റുന്ന നേതാവ്. അദ്ദേഹം ഒരാധുനിക നേതാവ് ഒന്നുമല്ല. പക്ഷേ യുദ്ധത്തിനിറങ്ങുമ്പോൾ അത് ആധുനികമോ അത്യന്താധുനികമോ ഒന്നും ഇങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. എന്തായാലും നേമം ഇലക്ഷൻ പൊടിപാറുകയാണ്. ഇതുവരെ വന്ന പല തെരഞ്ഞെടുപ്പുകളിലും നേമം ബി ജെ പി പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞു. നേമം ബി ജെ പിയുടെ തട്ടകമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. നേമം ബി ജെ പി പിടിച്ചെടുക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ആര്യ രാജേന്ദ്രനെ പോലെ ഒരു യുവ തുർക്കിയെ ഇറക്കാൻ സി പി എം തീരുമാനിച്ചിരിക്കുന്നത്.
രാജീവ് ചന്ദ്രശേഖറോട് ഏറ്റുമുട്ടുന്നത് ആര്യ രാജേന്ദ്രൻ ആയിരിക്കും എന്ന ഒരു വ്യത്യസ്തത, എന്ന ഒരു സത്യസന്ധത, അതാണ് politics Kerala പുറത്തുവിടുന്നത്. ആര്യ രാജേന്ദ്രൻ വട്ടിയൂർ വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ ആഗ്രഹിച്ചിരുന്നു. ആര്യ രാജേന്ദ്രൻ ഇപ്പോൾ നേമം നിയമസഭാ മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ആര്യ രാജേന്ദ്രൻ അവിടുത്തെ ഓരോ കാര്യങ്ങളിലും ഇടപെടുന്നുണ്ട്. ഓരോ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് ഓരോ കാര്യങ്ങളിലും ശക്തിയുക്തം അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് ആര്യ രാജേന്ദ്രൻ മുന്നോട്ട് പോകുന്നു. ഈ സാഹചര്യത്തിൽ ഒരു അംഗം ഉറപ്പാണ്, ആര്യ രാജേന്ദ്രനും രാജീവ് ചന്ദ്രശേഖറും തമ്മിലുള്ള മുഖാമുഖമുള്ള ഏറ്റുമുട്ടൽ. ആ ഏറ്റുമുട്ടൽ ആര്യ രാജേന്ദ്രനാണോ ഗുണം ചെയ്യുന്നത്, രാജീവ് ചന്ദ്രശേഖരനാണോ ഗുണം ചെയ്യുന്നത് എന്നൊക്കെ ഇനി കണ്ടറിയേണ്ട കണ്ടറിയേണ്ട വസ്തുതകളാണ്. എന്തായാലും യുദ്ധം മുറുകുന്നു നേമത്ത്. നേമം തിരിച്ചു പിടിക്കാൻ ബി ജെ പി കളത്തിൽ ഇറക്കിയിരിക്കുന്നത് മറ്റാരെയുമല്ല, രാജീവ് ചന്ദ്രശേഖരനാണ്. നേമം തിരിച്ചു പിടിക്കാതിരിക്കാൻ സി പി എം കളത്തിലിറക്കിയിരിക്കുന്നത് ആര്യ രാജേന്ദ്രനെ തന്നെയാണ്. അതാണ് എക്സ്ക്ലൂസീവായി രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം politics Kerala മുന്നോട്ട് വിടുന്നത്, മുന്നോട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. രണ്ട് ദിവസത്തെ ഒരു ഇടവേള പൊളിറ്റിക്സ് കേരളയ്ക്ക് ഉണ്ടായിരുന്നു. അത് പൊളിറ്റിക്സ് കേരളയുടെ സ്വാഭാവികമായ സംഭവ വികാസങ്ങളിൽ നിന്നുണ്ടായ ഇടവേള മാത്രമാണ്. ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ തുറന്നടിക്കും. ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ തകർപ്പൻ തകർപ്പൻ ന്യൂസുമായി രംഗത്ത് വരും. അതൊക്കെയാണ് പൊളിറ്റിക്സ് കേരളയുടെ പ്രത്യേകത. അതൊക്കെയാണ് പൊളിറ്റിക്സ് കേരളയുടെ പ്രത്യേകത. അതൊക്കെ ആവണം ഒരു ചാനലിൻ്റെ പ്രത്യേകത.